എല്ലാ പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്കു ശേഷം kudumbavilakku പുതിയ കഥാഗതിയിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്രതീക്ഷിതമായി വേദികയ്ക്കുണ്ടായ ഗർഭം അതറിഞ്ഞിട്ട് സരസ്വതി അമ്മയും ശരണ്യയും പോയിട്ട് ബാക്കി എല്ലാവരും അന്തം വിട്ടിരിക്കുന്നതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പ്രേക്ഷകർക്ക് ചിരിയാണ് വരുന്നത്, അല്ലേ? അത് വേറൊന്നും കൊണ്ടല്ല, വേദികയായതുകൊണ്ട് ആ ഗർഭം ഇല്ലാത്തതാണോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത് ഉടനെ തന്നെ കണ്ടുപിടിക്കുകയും ചെയ്യും. ആരാധകരും പുതിയ പ്രൊമോ വീഡിയോ പുറത്തിറങ്ങിയപ്പോൾ കമന്റിലൂടെ ഇതേ അഭിപ്രായങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ഇത്രയും നാളും വേദിക പല കളികളും കളിച്ചു നോക്കിയെങ്കിലും അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയിരുന്നു. പുതിയ പ്രൊമോയിൽ സിദ്ധു വേദികയെ കാണാൻ പോയ അമ്മയെയും ശരണ്യയെയും രൂക്ഷമായിട്ട് വിമർശിക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് നാളിത്രയായിട്ടും അമ്മ ആ വീട്ടിലേക്ക് പോയിട്ടില്ല. സുമിത്ര ആദ്യമായി ഗർഭിണിയായപ്പോൾ വിവാഹം കഴിഞ്ഞയുടൻ കുട്ടികൾ വേണ്ടെന്ന് പറഞ്ഞ് അമ്മ അബോർഷന് വരെ നിർബന്ധിച്ചിട്ടുണ്ട്. സിദ്ധു അമ്മയോട് നന്നായിട്ട് ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. വേദികയ്ക്കായി വാദിച്ച് ഇനി അമ്മ അരികിലേക്ക് വരരുതെന്ന താക്കീത് നൽകാനും സിദ്ധു മറന്നില്ല. അതേതായാലും നല്ലത് തന്നെയാണ്. വേദികയെ സംരക്ഷിക്കണമെന്നും കുഞ്ഞിനെ അബോർട്ട് ചെയ്യാൻ കൂടെ നിൽക്കാനാവില്ല എന്നുമൊക്കെയാണ് സരസ്വതി അമ്മ പറയുന്നത്. വേദികയും സിദ്ധാർത്ഥിനെയും ഒന്നിപ്പിക്കുന്നതിനെ കുറിച്ചുമൊക്കെ അമ്മ പറയുന്നുണ്ട്. പക്ഷേ സിദ്ധു ഇതൊന്നും കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. സുമിത്ര ഇവിടെ നിൽക്കുന്നതിനാലാണ് sidharth വേദികയെ കൂടെ കൂട്ടാൻ മടിക്കുന്നത്. സുമിത്രയ്ക്ക് ഇരുവരെയും ഒന്നിപ്പിക്കാൻ മുൻകൈ എടുത്തുകൂടെ എന്നുമൊക്കെ സിദ്ധാർത്ഥിന്റെ അമ്മ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ അവസരത്തിൽ സുമിത്ര നല്ല കലക്കൻ മറുപടിയാണ് കൊടുത്തത്. അത് അമ്മയുടെ ജോലിയല്ലേ? അമ്മയുടെ മകന്റെ ജീവിതം സുരക്ഷിതമാക്കാൻ ഞാൻ ആരാണ്? മകനിൽ ഒരവകാശവും അധികാരവും ഇല്ലാത്ത ഞാൻ എന്തിനാണ് ഇടപെടുന്നത്? അമ്മ എന്തുദ്ദേശിച്ചാലും താൻ ഈ വിഷയത്തിൽ ഇടപെടില്ല എന്ന് തന്നെ ഉറപ്പിച്ച് നമ്മുടെ സുമിത്ര പറയുന്നുണ്ട്. സിദ്ധു വന്ന് വിളിച്ചു തന്നെ കൂട്ടിക്കൊണ്ടു പോകണമെന്ന പ്രതീക്ഷയിലാണ് വേദിക. ഉപാധികളോടെ വേദികയെ സ്വീകരിക്കാനുള്ള തീരുമാനം ഗത്യന്തരമില്ലാതെ സ്വീകരിച്ചിരിക്കുകയാണ് നമ്മുടെ sidharth. നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെങ്കിൽ അത് വളരട്ടെ, നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനായാണ് താൻ വരുന്നതെന്നായിരുന്നു sidharth വേദികയോട് പറഞ്ഞത്. കാര്യങ്ങൾ താൻ വിചാരിച്ച പോലെയാണ് നീങ്ങുന്നതെന്ന സന്തോഷം ഇപ്പോൾ വേദികയ്ക്കുണ്ട്. ഒരുപക്ഷെ ഇതിനി സിദ്ധുവിന്റെ ഒരു തന്ത്രമാണെങ്കിലോ? വേദിക ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ നല്ലൊരു വഴി തന്നെയാകും ഇത്. അങ്ങനെയാണെങ്കിൽ kudumbavilakku ആരാധകർക്കും അതൊരു വലിയ സന്തോഷമായിരിക്കും. പുതിയ പ്രൊമോ വന്നതോടെ ആരാധകരെല്ലാം നിരാശയിലായിരിക്കുകയാണ് സത്യത്തിൽ. വേദികയ്ക്ക് അനുകൂലമായി കാര്യങ്ങൾ നടക്കുന്നതിലെ അതൃപ്തിയാണ് ആരാധകർ കമന്റിലൂടെ അറിയിക്കുന്നത്. യഥാർത്ഥത്തിൽ വേദിക ഗർഭിണിയാണോ അതോ സിദ്ധുവിനെ വീണ്ടും തന്റെ വഴിക്ക് കൊണ്ടുവരാനുള്ള വേദികയുടെ അടവാണോ എന്നെല്ലാമുള്ള ചിന്തകളും ആരാധകർ കമന്റായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ഗർഭിണിയാണോ അല്ലയോ എന്നൊക്കെയുള്ളത് നമുക്ക് വഴിയെ കാത്തിരുന്നു തന്നെ കാണാം.